നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. വിപണി നിക്ഷേപം കാത്തിരുന്ന ബജറ്റ് പ്രഖ്യാപനങ്ങൾ വന്നു കഴിഞ്ഞു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഓഹരി നിക്ഷേപകർ ഇനി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും വിപണിയെ ഇനിയൊരു പോസിറ്റീവ് ട്രിഗറിന് സഹായിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്നും നിലവിലെ ഒരു പോർട്ട്ഫോളിയോയിൽ എങ്ങനെയൊക്കെ നിക്ഷേപകർ ഇനി ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കൈകാര്യം ചെയ്യണമെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇതിലൂടെ വിശദീകരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിലും ബജറ്റിനെ സംബന്ധിച്ച പോസിറ്റീവ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്രഖ്യാപനം തന്നെ ആദായ നികുതിയുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ ഈ ആദായ നികുതിയിൽ ഇളവ് നൽകിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു കൺസ്യൂമർ സ്പെൻഡിങ് വർദ്ധിക്കും, അതിലൂടെ എക്കണോമിക് സാമ്പത്തിക വളർച്ച ഉത്തേജിപ്പിക്കാമെന്നുള്ളതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ആ ഒരു പെർസ്പെക്റ്റീവിൽ ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് FMCG ഓഹരികളിൽ ഒരു മുന്നേറ്റം കണ്ടു. കൺസ്യൂമർ ഡ്യൂറബിൾസ്, ഓട്ടോമൊബൈൽസ്, അതേപോലെ നോക്കിയാൽ ടൂറിസം, ഹോസ്പിറ്റാലിറ്റി തുടങ്ങിയ വിഭാഗങ്ങൾ, ടൂറിസം ഹോസ്പിറ്റാലിറ്റിക്ക് ഒരുപാട് പദ്ധതികൾ വന്നിട്ടുണ്ട്. ഈ ഇൻകം ടാക്സിൽ ലഭിക്കുന്ന ഇളവുകളിലൂടെ ജനങ്ങളുടെ കയ്യിലെത്തുന്ന പണം ഇത്തരമുള്ള ചിലവുകൾക്കൊക്കെ വിനിയോഗിക്കുകയാണെങ്കിൽ നേട്ടം കിട്ടാവുന്ന രണ്ട് സെക്ടറുകൾ തന്നെയാണ് ടൂറിസം, ഹോസ്പിറ്റാലിറ്റി എന്നൊക്കെ പറയുന്നത്. അപ്പം ഇത്തരം ഘടകങ്ങളൊക്കെ തന്നെ നമ്മൾ നോക്കിയാൽ ആദായ നികുതി ഇളവ് ഓഹരി വിപണിയെ സ്വാധീനിക്കുന്ന ഘടകമാണെന്നാണ് സൂചിപ്പിച്ചത് പല രീതിയിലും. അതേപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിലും ഈ മിഡിൽ ക്ലാസ്സിൽ തന്നെ ഇത്രയും ഇൻകം ഉള്ളവർക്ക് ആ ഒരു ടാക്സ് ലൈബിലിറ്റി കുറയുന്നത് കൊണ്ട് കൈവശം നിൽക്കുന്ന പണം അവർ ഒരു സേവിങ്സിലോട്ടോ ഇൻവെസ്റ്റ്മെൻറ്റിലോട്ടോ മാറ്റിയാലും അതിനൊരു പോർഷൻ ഓഹരി വിപണിയിലേക്ക് തന്നെ എത്തും. തീർച്ചയായും ഒരുപാട് പേർ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കുന്നുണ്ട്. അപ്പോൾ SIPയിൽ ഈ അടുത്തിടയ്ക്ക് ഒരു മാർക്കറ്റ് വോളറ്റാലിറ്റി വന്നപ്പോൾ വന്നിട്ടുള്ള ആ ഒരു SIPയിലേക്ക് ഒരു തളർച്ച അല്ലെങ്കിൽ ആ ഒരു ട്രെൻഡ് മാറിയതിനെയൊക്കെ വീണ്ടും ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കും. അതേപോലെ തന്നെ നേരിട്ട് വിപണിയിൽ നിക്ഷേപിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റിനുള്ളൊരു ഘടകങ്ങളെത്തും. അതായത് FI സെല്ലിങ്ങിനുള്ളൊരു തടയായി ഇത് ഈ ഒരു ഇൻകം ടാക്സിൻ്റെ സേവിങ്സിലൂടെ കിട്ടുന്നൊരു പണം വിപണിയിലേക്ക് എത്തുകയാണെങ്കിൽ കഴിയുമെന്നുള്ളൊരു പോസിറ്റീവ് ഘടകമാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. അതായത് ഇൻകം ടാക്സ് കുറച്ച് വരുത്തിയേക്കുന്ന ഇളവുകൾ രണ്ട് രീതിയിൽ വിപണിയെ സ്വാധീനിക്കാം. ഒന്ന്, റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് കൂടുതൽ ഈ പണം ഇൻവെസ്റ്റ്മെൻറ്റിനായിട്ട് വിനിയോഗിക്കുകയാണെങ്കിൽ അത് വിപണിയെ ബൂസ്റ്റ് ചെയ്യും, പ്രത്യേകിച്ച് FI selling തുടരുന്ന സ്ഥലത്ത്. അതേപോലെ തന്നെ ഈ ജനങ്ങളിലേക്ക് കൈവശം നിൽക്കുന്ന കൂടുതൽ ഡിസ്പോസിബിൾ ഇൻകം ഉണ്ടാകുന്ന കൺസ്യൂമർ സ്പെൻഡിങ്ങും ഓവറോൾ മാർക്കറ്റിനെ അല്ലെങ്കിൽ സാമ്പത്തിക വ്യവസ്ഥയെ സംബന്ധിച്ച് ഉത്തേജിപ്പിക്കുന്ന ഘടകങ്ങളാണ്. അങ്ങനെ സാമ്പത്തിക വളർച്ച നിരക്ക് ഉയരുന്നതും ഓഹരി വിപണിയെ സംബന്ധിച്ച് പോസിറ്റീവ് ആവുന്നൊരു ഘടകം തന്നെയാണ്. രണ്ടാമതായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ക്യാപെക്സ്, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ, സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ഇടുന്ന ചെലവിടൽ. അപ്പം ഇത് വിപണി കാര്യമായൊരു രീതിയിൽ ഈ ബജറ്റിനെ പൊതുവായിട്ട് പ്രതീക്ഷിച്ചിരുന്നില്ലെങ്കിൽ പോലും ക്യാപെക്സിൽ കഴിഞ്ഞ 4 വർഷങ്ങളിൽ സർക്കാർ കാണിച്ചിരിക്കുന്ന രീതിയിലൊരു വർധന പ്രതീക്ഷിച്ചിരുന്നു. അതുണ്ടായിട്ടില്ല എന്നുള്ളതാണ് മാർക്കറ്റിനെ സംബന്ധിച്ചൊരു പറയുകയാണെങ്കിൽ നെഗറ്റീവായിട്ടുള്ളത്. പക്ഷേ നമ്മളിതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ബജറ്റിൽ 2024 അവതരിപ്പിച്ച ബജറ്റിൽ 11.11 ലക്ഷം കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ടുള്ള ക്യാപെക്സിനായിട്ട് മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വർഷത്തേക്ക്, അതായത് അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് വേണ്ടിയിട്ട് ഇന്ന് അവതരിപ്പിച്ച ബജറ്റിലാകട്ടെ അത് 11.21 ലക്ഷം കോടി മാത്രമാണ്. അതായത് നോക്കുമ്പോൾ നാമമാത്രമായ വർധന. പക്ഷേ കഴിഞ്ഞ തവണ ലോക്സഭ ഇലക്ഷൻ കാരണം അതിൻ്റെ ഒരു കോഡ് ഓഫ് കണ്ടക്ട്, മാതൃകാ പെരുമാറ്റച്ചട്ടം വന്നത് കാരണം സർക്കാരിൻ്റെ പ്രയോറിറ്റി കുറച്ചൊക്കെ മാറി ക്യാമ്പയിനുകളിലേക്കൊക്കെ മാറിയിട്ടുള്ളതിനാലും ഒക്കെ വന്നിട്ടുള്ളൊരു ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വന്നൊരു കുറവുണ്ട്. അപ്പോൾ ആ ഒരു കുറവ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇന്നത്തെ ബജറ്റിൽ അത് റിവൈസ്ഡ് ആയിട്ട് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിൻ്റെ ഒരു ബജറ്റ് എസ്റ്റിമേഷൻ റിവൈസ് ചെയ്തിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ 10.18 ലക്ഷം കോടി രൂപയായിട്ടാണ് റിവൈസ്ഡ് എസ്റ്റിമേറ്റ് വെച്ചിരിക്കുന്നത്. അതായത് ആക്ച്വൽ സ്പെൻഡിങ്ങുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ 10% വർധന വന്നിട്ടുണ്ടെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അത് ക്രമേണ അതൊരു പോസിറ്റീവായിട്ട് ഒരു ഘടകമായി മാറാം. പ്രത്യേകിച്ചും നമ്മൾ നോക്കുകയാണെങ്കിലും റെയിൽവേ, റോഡ്, ഡിഫൻസ്, അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങൾക്ക് വേണ്ടി തന്നെ ഈ 11.25 ലക്ഷം കോടി മാറ്റിവെച്ചിട്ടുള്ള ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിൻ്റെ ഭാഗമായിട്ടുള്ള അലോക്കേഷനിലും ഈ 55% ഈ മൂന്ന് വിഭാഗങ്ങൾക്ക് തന്നെ പോകുന്നുണ്ട്. റെയിൽവേക്ക് 2.52 അവിടെ ഒരു 3 ലക്ഷം എങ്കിലും കോടിയെങ്കിലും നീക്കി വെക്കുമെന്ന് പ്രതീക്ഷയെടുത്ത് വന്നിട്ടില്ല എന്നുള്ളൊരു ചെറിയ നെഗറ്റിവിറ്റി ഉണ്ട്. പക്ഷേ റോഡിനായാലും ഡിഫൻസിനായാലും ഏറെക്കുറെ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്, ഏകദേശം തന്നെ കിട്ടിയിട്ടുണ്ട്. അതായത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിൽ 50% ഈ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ഓഹരികളിലേക്ക് പോയിട്ടുള്ളത് കാലക്രമേണ മികച്ച ഫലം കാണിക്കുന്ന വാലുവേഷനിൽ ബെറ്ററായിട്ട് നിൽക്കുന്ന ഓഹരികളെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് വരാമെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഇനി മാർക്കറ്റ് ഇന്നത്തെ നമുക്ക് ക്ലോസിംഗ് ആയാലും അറിയാം, നിഫ്റ്റി ഒരു 300 റേഞ്ചിനുള്ളിലാണ് ഒരു ട്രേഡിംഗ് റേഞ്ച് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സാധാരണഗതിയിലെ ബജറ്റിൽ വെച്ച് നോക്കുമ്പോൾ മാർക്കറ്റിന് ഇപ്പോഴത്തെ പൊസിഷൻ വെച്ച് നോക്കുമ്പോൾ ഇതിൽ കൂടുതൽ വരേണ്ടതാണ്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള വോൾട്ടാലിറ്റി ഒന്നും വന്നിട്ടില്ല എന്നുള്ളത് കാണാം. അതിന് മാർക്കറ്റ് ഈ കാര്യങ്ങളൊക്കെ ഡൈജസ്റ്റ് ചെയ്യുന്നതിൻ്റെ സൂചനയായിട്ട് എടുക്കാം. നിഫ്റ്റി ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ്, നെഗറ്റീവ്ലി ഉള്ളൊരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആയിരുന്നു. 26 പോയിൻ്റാണ് നിഫ്റ്റി ഡൗൺ രേഖപ്പെടുത്തിയത്, 0.11% നെഗറ്റീവ്. അതേപോലെ തന്നെ സെൻസെക്സിലെ 73 ഇത് തന്നെയാണ്. അപ്പോൾ വീക്ക്ലി ക്ലോസിംഗ് നോക്കുകയാണെങ്കിലും കഴിഞ്ഞ 4 ദിവസം തുടർച്ചയായിട്ട് കയറിയിരുന്നിട്ടുള്ളതുകൊണ്ട് തന്നെ ലോങ് ഒരു ബുൾ ക്യാൻഡിൽ നമുക്ക് കാണാം. ഒരു പോസിറ്റീവ് ക്ലോസിംഗ് ആണെന്ന് നമുക്ക് പറയാൻ കഴിയും. ഇപ്പം മാർക്കറ്റ് ഇന്നായാലും ഒരു സെൽ ഓഫ് നേരിട്ടത് നിഫ്റ്റിയുടെ 200 ഡേ EMA നിലവാരങ്ങളിൽ നിന്നാണ്. അപ്പോൾ ഇന്നത്തെ രീതിയിലൊരു ക്ലോസിംഗ് കുഴപ്പമില്ല എന്ന് നമുക്ക് പറയാം. ഇനി മാർക്കറ്റിനെ സംബന്ധിച്ചൊരു സമീപകാലത്ത് പോസിറ്റീവായിട്ട് ട്രിഗർ ചെയ്യാൻ പറ്റുന്ന ഘടകങ്ങൾ ഏതൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒന്ന് ഈ കോർപ്പറേറ്റ് ഏർണിങ്സ് തന്നെയാണ് പ്രധാനമായിട്ടും മാർക്കറ്റിനെ സംബന്ധിച്ച് മുന്നിൽ നിൽക്കുന്നൊരു ഘടകം. അതിപ്പം ക്വാർട്ടർ 2-നെ സംബന്ധിച്ച് നോക്കുമ്പോൾ പല കമ്പനികളൊക്കെ ഇച്ചിരി ബെറ്ററായിട്ടുള്ള റിസൾട്ടുകളൊക്കെ നൽകുന്നുണ്ട്. പക്ഷേ വിപണിയുടെ പ്രതീക്ഷയെ കവച്ചു വെക്കുന്ന രീതിയിലുള്ള റിസൾട്ടുകൾ എത്തിയിട്ടില്ലെന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുള്ളൂ. അതായത് ഒരു പോസിറ്റീവ് ട്രിഗർ നൽകുന്ന റിസൾട്ടിൽ എത്തിയിട്ടില്ല. പക്ഷേ നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ Q2-നെക്കാട്ടും ബെറ്ററായിട്ട് Q3-ലെ കുറച്ച് കമ്പനികളൊക്കെ കുറച്ചുകൂടെ പെർഫോം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇൻലൈൻ എക്സ്പെക്റ്റേഷൻ തന്നെ ആകാം. പ്രതീക്ഷയുടെ മുകളിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഒരു സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ വർഷങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പം. പക്ഷേ ഒരു ഇനിയുള്ളൊരു അടുത്ത സംരക്ഷണത്തിൽ, അതായത് ഈ വർഷത്തിൻ്റെ ഒരു രണ്ടാം പകുതിയിലോട്ടൊക്കെ എത്തുമ്പോഴത്തേക്കും കാര്യങ്ങൾ ബെറ്റർ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനേക്കാളേറെ മാർക്കറ്റിനെ ഏറ്റവും പോസിറ്റീവായി ട്രിഗർ ചെയ്യാൻ സാധിക്കുന്നത് ട്രംപിൻ്റെ ഭാഗത്ത് വരുന്ന ഭരണനയങ്ങൾ തന്നെയാണ്. അതായത് ഇന്ത്യക്കെതിരെ പ്രതീക്ഷിക്കുന്ന താഴെയുള്ള ട്രേഡ് താരിഫാണ്, അല്ലെങ്കിൽ ഇന്ത്യ ഒഴിവാക്കുക പോലെ ഇപ്പം മെക്സിക്കോ കാനഡയ്ക്കെതിരെ ചുമത്തി, ചൈനയ്ക്കെതിരെ അവർക്ക് രണ്ട്, കാനഡയ്ക്കും മെക്സിക്കോക്കെതിരെ 25%-വും ചൈനയ്ക്കെതിരെ 10% ഇമ്പോർട്ട് ഡ്യൂട്ടി അത് വർദ്ധിപ്പിച്ചിട്ടുള്ള ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നിട്ട് ഇപ്പോൾ ഇന്ത്യയിൽ ഇതുവരെ തൊട്ടിട്ടില്ല. അപ്പം ഈ ഇന്ത്യക്കെതിരെ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഇനി പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടും കുറഞ്ഞ നിലവാരങ്ങളിലാണ് ഒരു നികുതി ചുമത്തുന്നതെങ്കിൽ ചുമത്തുകയും ഇനി അല്ല ഒരു തരത്തിലും തൊടുന്നില്ലെന്നുള്ളത് മാർക്കറ്റിനെ സംബന്ധിച്ചുള്ള സമീപകാലത്തെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് ഒരു ട്രിഗറായിട്ട് മാറും. പിന്നെ ലോങ് ടൈം രീതി നോക്കുകയാണെങ്കിലും ബജറ്റിൻ്റെ ഇപ്പോഴത്തെ രീതി നോക്കുകയാണെങ്കിലും ലോങ് ടൈം ഗ്രോത്തിനെ സംബന്ധിച്ച് ബാധിക്കുന്ന നെഗറ്റീവ് ഘടകങ്ങളുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പ്രത്യേകിച്ചും ഫിസ്ക്കൽ ഡിസിപ്ലിൻ സർക്കാരിൻ്റെ 2025-26 2022 പ്രഖ്യാപിച്ച പ്രകാരം 2026 സാമ്പത്തിക വർഷത്തോടെ ധനക്കമ്മി GDPയുടെ 4.5% ചുരുക്കണമെന്ന് കരുതിയെടുത്ത് ഈ ബജറ്റിൽ കൊടുത്തിരിക്കുന്ന 4.4%. ആ ഒരു ഫിസ്ക്കൽ ഡിസിപ്ലിൻ എന്നുള്ളത് സർക്കാർ പാലിക്കുന്നത് ഇന്ത്യയുടെ ലോങ് ടൈം ഒരു എക്കണോമിക് സ്റ്റെബിലിറ്റിയെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു ഘടകമാണ്. ക്യാപെക്സും ബജറ്റ് ടു ബജറ്റ് നോക്കുമ്പോഴൊരു അപ്രീസിയേഷൻ ഇല്ലെങ്കിൽ പോലും ആക്ച്വൽ സ്പെൻഡിങ്ങായിട്ട് നോക്കുമ്പോൾ ഉണ്ട്. അപ്പോൾ ആ ഗ്രോത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ സർക്കാർ ശ്രമിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ സംസ്ഥാനങ്ങളുടെ ഗ്രാൻറ്റിൽ 40% വർധനയുണ്ട്. ഏകദേശം 4 ലക്ഷം കോടിയോളം രൂപ ആ രീതിയിൽ വരുന്നുണ്ട്. അതിൽ തന്നെ 50 വർഷത്തെ ഇൻട്രസ്റ്റ് ഫ്രീ ലോണുകൾ നൽകുമെന്ന് പറയുന്നുണ്ട്. 3 വർഷത്തേക്കുള്ള അതിൻ്റെ ഒരു പ്ലാനുമായിട്ട് സർക്കാരുകൾ വന്നാൽ ഏകദേശം 1.5 ലക്ഷം കോടി രൂപയാണ് അതിൻ്റെ ബഡ്ജറ്റിൽ നീക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭൂരിഭാഗവും ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് തന്നെയാണ് വരുന്നത്. 10 ലക്ഷം കോടി ഒരു അസറ്റ് മോണിറ്റൈസേഷൻ പ്ലാൻ ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടിയിട്ടൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഗ്രോത്ത് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ ഫോക്കസ് ഇപ്പോഴും ഉണ്ടെന്നുള്ളത് നമുക്കിതിൽ നിന്നും വ്യക്തമാണെന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇൻകം ടാക്സിൽ നിന്ന് ഇളവുകളിൽ നിന്ന് ലഭിക്കുന്ന കൺസ്യൂമർ സ്പെൻഡിങ്ങും മാർക്കറ്റിനെ സംബന്ധിച്ച് ബൂസ്റ്റ് ചെയ്യും. അതായത് ലോങ് ടൈം ഗ്രോത്ത് അല്ലെങ്കിൽ ഈ മാർക്കറ്റിനെ സംബന്ധിച്ച് ലോങ് ടൈം പെർസ്പെക്റ്റീവിനെ ദോഷകരമായി ബാധിക്കുന്ന ഘടകങ്ങളൊന്നും ഈ ബജറ്റിൽ ഉണ്ടായിട്ടില്ല എന്നാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ നമുക്കിനി നോക്കുകയാണെങ്കിൽ ഒരു അല്ലെങ്കിൽ എങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജി നമ്മൾ ഇനി ഒന്ന് ഡിസൈഡ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഇപ്പം ഇൻകം ടാക്സ് ഇളവുകളുടെയൊക്കെ പശ്ചാത്തലത്തിൽ പലരും കൺസപ്ഷൻ സ്റ്റോക്കുകളെ അല്ലെങ്കിൽ കൺസപ്ഷൻ തീമിലേക്ക് മാറാം. പക്ഷേ അതെന്തായാലും ഒരു ഗ്രോത്ത് സ്റ്റോക്കുമായിട്ട് ഗ്രോത്ത് തീമുമായിട്ട് വെച്ച് നോക്കുമ്പോൾ ഒരു ബാലൻസ്ഡ് അപ്രോച്ച് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഒരു മാർക്കറ്റ് ഒരു റീസെൻറ്റ് കറക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്, Q3 റിസൾട്ടുകളും വന്നിട്ടുണ്ട്. ഗ്ലോബൽ സിനാറിയോ എന്നുള്ള നെഗറ്റിവിറ്റിയാണ് മാർക്കറ്റിനെ ബാധിക്കുന്നതും. ക്വാളിറ്റി സ്റ്റോക്കുകളൊക്കെ ഡീസൻറ്റ് കറക്ഷൻ കഴിഞ്ഞിട്ടൊക്കെ 20-30% ഉള്ള കൈവശം ഇരിക്കുന്ന അല്ലെങ്കിൽ ഒരു ഈ ഇൻവെസ്റ്റ്മെൻറ്റ് വേണമെങ്കിൽ പരീക്ഷിക്കാവുന്നതാണ്. അത് മൊത്തം കൈവശം ഇരിക്കുന്ന എമൗണ്ടിൻ്റെ ഒരു 20-30% ഒക്കെ ക്വാളിറ്റി ലാർജ് ക്യാപ് സ്റ്റോക്കുകളിലേക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഈ നിലവാരങ്ങളിൽ നിന്നൊക്കെ പരിഗണിക്കുന്ന തെറ്റ് ബഡ്ജറ്റോട് വന്ന സ്ഥിതിക്ക് പറയാൻ കഴിയില്ല. പിന്നെ വരുന്ന ആഴ്ച റിസർവ് ബാങ്കിൻ്റെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗ് ഉണ്ട്. ഫെബ്രുവരി 7-ാം തീയതി അതിൻ്റെ റിസൾട്ട് പറയും. ഏതെങ്കിലും രീതിയിൽ നികുതി നിരക്കുകൾ അല്ലെ ക്ഷമിക്കണം, ഏതെങ്കിലും രീതിയിൽ വായ്പാ നിരക്കുകൾ കുറയ്ക്കുകയാണെങ്കിൽ അത് മാർക്കറ്റ് സമയം പോസിറ്റീവ് ആകും. പുതിയ റിസർവ് ബാങ്ക് ഗവർണറിൻ്റെ കീഴിലുള്ള ആദ്യ MPC യോഗവും കൂടിയാണ്. അപ്പം അത് തീർച്ചയായിട്ടും അത് വിപണി പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൽ നിന്നും ഒരു ഇത് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മാർക്കറ്റ് സമയം പോസിറ്റീവ് മാറും. അപ്പം പിന്നെ ഈ ബജറ്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മാർക്കറ്റ് മൂവ്മെൻറ്റ്സുമായിട്ട് ഷോർട്ട് ടൈമായിട്ട് വരുന്ന കാര്യങ്ങളോട് ഓവർ റിയാക്ട് ചെയ്യാതെ ക്വാളിറ്റിയുള്ള ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ഓഹരികളാണെങ്കിൽ കോൺഫിഡൻസോടെ തന്നെ നീക്കി അവരുടെ കോർപ്പറേറ്റ് ഏണിങ്സുമായിട്ടൊക്കെ ഒന്ന് മാച്ച് ചെയ്യുക, അവരുടെ ഗൈഡൻസ് ഒക്കെ നോക്കിയിട്ട് നമുക്ക് തുടരാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞു വെക്കാനുള്ളത്. ബജറ്റ് ഒറ്റനോട്ടത്തിൽ കുഴപ്പമില്ലാന്ന് തന്നെയാണ് പറയാൻ കഴിയുക. ഇൻകം ടാക്സിൻ്റെ ഒരു ബൂസ്റ്ററുണ്ട്. ക്യാപെക്സിൽ വന്നേക്കുന്ന ഈ ബജറ്റ് നോക്കുമ്പോൾ ഒരു ഇൻക്രീസ് ഇല്ലെന്ന് നമുക്ക് തോന്നാമെങ്കിലും ആക്ച്വൽ സ്പെൻഡിങ്ങുമായിട്ടുള്ള രീതിയിൽ നോക്കുമ്പോൾ ആ ഗവൺമെൻറ് ഒരേ സമയം തന്നെ കൺസപ്ഷനെയും ഗ്രോത്തിനെയും ഒരു സപ്പോർട്ട് ചെയ്യുന്നുള്ള എടുത്തായിട്ട് കാണാം. അതിൻ്റെ ഒരു പ്രതിഫലനം വിപണിയിൽ വരുമെന്ന് നമുക്ക് കരുതാം. വീണ്ടും മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.